ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഷാലോം. മത്തായി ഇരുപത്തിനാലിൻ്റെ നാൽപ്പത്തിനാലില് നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അറിയായകൊണ്ട് ഉണർന്നിരിപ്പിൻ. മത്തായി ഇരുപത്തിനാലിൻ്റെ നാൽപ്പത്തിരണ്ട്. അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് പറഞ്ഞ കർത്താവ് ഈ പാപം നിറഞ്ഞ ലോകത്തിൽ നിന്നും തനിക്കായി കാത്തിരിക്കുന്ന ജനത്തെ തൻ്റെ അടുക്കലേക്ക് മാറ്റുവാനായി എത്രയും പെട്ടെന്ന് വരുവാൻ പോകുന്നു. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട തങ്ങളുടെ പ്രാണപ്രിയൻ്റെ വരവിനായി കാത്തിരിക്കുന്ന ആയിരം ആയിരങ്ങൾ നിത്യവിശ്രാമത്തിനായി ദൈവസന്നിധിയിലേക്ക് മാറ്റപ്പെട്ടു. ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നമ്മോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പ്രദോ പ്രബോധിപ്പിക്കുന്ന വിലയേറിയ സത്യം: ഉണർന്നിരിക്കുക, ഒരുങ്ങിയിരിക്കുക, കർത്താവ് വരുവാൻ പോകുന്നു. കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കയില്ല. ചിലർ കൂടി മാനസാന്തരപ്പെടണം, നിത്യ അഗ്നിയിൽ നിന്നും രക്ഷപ്പെടണം എന്ന വാഞ്ചയോടെ ദീർഘക്ഷമ കാട്ടുന്നു. യേശുക്രിസ്തുവിനെ പറ്റിയുള്ള സുവിശേഷം അറിയിക്കാൻ ദൈവജനത്തിന് പിന്നെയും അവസരം തരുന്നു. ഏത് നിമിഷവും ഇവിടെ കയറി വരിക എന്ന ദൈവിക ശബ്ദം കാതിൽ കേൾക്കത്തക്ക നിലയിൽ കർത്താവിൻ്റെ വരവിൻ്റെ അടയാളങ്ങൾ നിറവേറിക്കൊണ്ടിരിക്കുന്നു. വർദ്ധിച്ചു വരുന്ന മഹാവ്യാധികൾ ഒരടയാളമല്ലേ? ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തൊന്നിൻ്റെ പതിനൊന്നില് ജാതി ജാതിയോടും രാജ്യ രാജ്യത്തോടും എതിർക്കുന്നു, ക്ഷാമവും ഭൂകമ്പവും വർദ്ധിക്കുന്നു, കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം അനേകർ പരിഭ്രമ പരിഭ്രമിക്കുന്നു. അനേകർ ധനം ചേർത്ത് വെച്ച് കോടീശ്വരന്മാരായി കഴിയുന്നു. പാവപ്പെട്ടവർ നിത്യവൃത്തിക്ക് വകയില്ലാതെ ആത്മഹത്യ ചെയ്യുന്നു. പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ ചൂട് വർദ്ധിപ്പിക്കുന്നു. അടിക്കടി വരുന്ന വെള്ളപ്പൊക്കത്താൽ ജനജീവിതം ദുസ്സഹമായി മാറുന്നു. വേറൊരു ഭാഗത്തുകൂടി വെള്ളത്തിനായി ജനങ്ങൾ ഓടി നടക്കുന്നു. ആത്മീയ ലോകത്തിൽ അധർമ്മം പെരുകുന്നു. ദൈവഭയമില്ലാതെ കർത്താവിൻ്റെ പേരിൽ ഏത് അനീതിയും ചെയ്യുവാൻ മടിക്കുന്നില്ല. വിശ്വാസികളെന്ന് നടിച്ചുകൊണ്ട് പലരും ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നു. അവരുടെ ദൈവം വയറ്. ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു. ഫിലിപ്പിയർ മൂന്നിൻ്റെ പതിനെട്ടും പത്തൊമ്പതും വാക്യം. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നതിന് പകരം മറ്റൊരു യേശുവിനെ ഇന്ന് പലരും പ്രസംഗിക്കുന്നു. രണ്ട് കൊരിന്തി പതിനൊന്നിൻ്റെ നാല്. പാപം, ന്യായവിധി, ദൈവനീതി, മാനസാന്തരം, ക്രിസ്തുയേശുവിലുള്ള രക്ഷ എന്നിവ പ്രസംഗിക്കാതെ അനുഗ്രഹിക്കുന്ന, കഷ്ടപ്പെടാതെ ഭൂമിയിൽ സമ്പത്ത് സമൃദ്ധിയോടെ എന്നു എന്നും വാഴുവാൻ സഹായിക്കുന്ന മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുന്നു. ആയിരങ്ങൾ അതിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നു. സാത്താൻ തൻ്റെ വഞ്ചനയോടെ കാണിക്കുന്ന ചില അടയാളങ്ങളെ, അത്ഭുതങ്ങളെ കണ്ട് ഇത് സത്യമെന്ന് കരുതി പല സത്യവിശ്വാസികളും ഇടറിപ്പോകുന്നു. പ്രിയ സഹോദരന്മാരെ, നാം ഈ ഭൂമിയിൽ പ്രവാസികളും പരദേശികളുമാണ്. ഒന്ന് പത്രോസ് പന്ത്രണ്ട് രണ്ടിൻ്റെ പതിനൊന്ന്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നമ്മുടെ പാദം ഈ മണ്ണിൽ ഉറച്ചു പോകാൻ പാടില്ല. ധനത്തോടും ഭൗതിക വസ്തുക്കളോടും നാം അധികം ആശ കാട്ടാൻ പാടില്ല. സ്വന്തം നാട്ടിൽ പോകാൻ ഒരുങ്ങിയിരിക്കണം, ഉണർന്നിരിക്കണം. നമ്മുടെ ആത്മനാഥന് മുൾമുടി കൊടുത്ത ഈ ലോകം തരുന്ന പേരും പദവിയും നിസാരമെന്ന് എണ്ണുവാൻ നമുക്ക് കഴിയണം. ഓരോ ദിവസവും ഇത് എനിക്ക് അവസാനമായി ജീവിക്കാൻ ലഭിച്ച ദിവസം, അല്ലെങ്കിൽ ഒരു വേള ഇന്ന് എൻ്റെ കർത്താവ് വരും, എനിക്ക് പോകണം എന്ന ചിന്തയോടെ നാം ജീവിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിന് എന്തുമാത്രം മാറ്റം വരും. കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ ഭൗതികമായി എല്ലാം വിട്ട് കാത്തിരിക്കുക എന്നല്ല. നമ്മുടെ ഭൗതിക കാര്യങ്ങൾ നിവർത്തിക്കുന്നതിനോടൊപ്പം കർത്താവ് എപ്പോൾ വന്നാലും പോകാൻ ഒരുക്കമായിരിക്കണം. ബൈബിളിൽ ചില ഉദാഹരണങ്ങളുണ്ട്. നെഹമ്യ നാലാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യത്തിൽ യെരൂശലേമിൻ്റെ മതിൽ പണിയുന്ന സമയം ശത്രുക്കൾ പണി തടസ്സപ്പെടുത്തുവാൻ വന്നു. ചുമട്ടുകാർ ഒരു കൈകൊണ്ട് വേല ചെയ്യുകയും മറ്റേ കൈകൊണ്ട് ആയുധം പിടിക്കുകയും ചെയ്തു. പണിയുന്നവർ അരയ്ക്ക് വാൾ കെട്ടിക്കൊണ്ട് പണിതു. ഇതേ രീതിയിൽ ഭൗതികമായ ജോലിയും ചെയ്യുമ്പോഴും വരവിനെ പറ്റിയ ആശ നഷ്ടമായി പോകാതിരിക്കാൻ കരുതലുള്ളവരായിരിക്കണം. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടിൻ്റെ പതിനൊന്നില് ഇസ്രായേൽ ജനം പെസഹ ആചരിച്ച സമയം അരകെട്ടിയും കാലിന് ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചുകൊണ്ടും തിടുക്കത്തോടെ അവർ തീയിൽ ചുട്ട മാംസവും അപ്പവും തിന്നു. കാരണം പുറപ്പാടിനുള്ള കൽപ്പന ലഭിച്ചാൽ ഉടൻ പുറപ്പെടണമെന്ന തിടുക്കം അവരിലുണ്ടായിരുന്നു. എന്നാൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചില് പത്ത് കന്യകമാരെ പറ്റി നമ്മൾ വായിക്കുന്നുണ്ട്. ഒരുങ്ങാതിരി ഒരുങ്ങാതിരിക്കുന്ന അഞ്ചു പേർ എണ്ണ വാങ്ങാൻ പോയ സമയത്ത് മണവാളൻ വന്നു, വാതിലടച്ചു. എണ്ണ വാങ്ങാൻ പോയവർക്ക് അകത്തു പോകാൻ അവസരം ലഭിച്ചില്ല. എൻ്റെ പ്രിയ സഹോദരിമാരെ, കർത്താവിൻ്റെ വരവിനെ പറ്റി ആശ നഷ്ടമാകരുത്. നാം ഉണർന്നിരിക്കണം, ഒരുങ്ങിയിരിക്കണം. എത്ര മാരകമായ രോഗങ്ങൾ വന്നാലും അതിൽ നിന്നെല്ലാം നമ്മളെ വിടുവിച്ച് ഇന്ന് ഈ ലോകത്ത് ജീവനുള്ളവ ദേശത്ത് ജീവനുള്ളവരായി നിർത്തിയിരിക്കുന്നുവെങ്കിൽ നമ്മൾ അവന് വേണ്ടി ഒരുങ്ങാനും അവനിലേക്ക് അനേകരെ ആകർഷിക്കാനും വേണ്ടിയാണ്. അതിനായിട്ട് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.